കഴിഞ്ഞ ദിവസമാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്നത്. ആ വർധനയിലും KERALA ത്തിനൊരു കടുംവെട്ട് വെട്ടാൻ കേന്ദ്ര സർക്കാർ മറന്നില്ല. ഗോവ പോലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും രൂപ വരെ വേതനത്തിൽ വർധനമുണ്ടായപ്പോൾ KERALAM പോലെ മികച്ച പ്രകടനം തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിൽ കാഴ്ചവെച്ച സംസ്ഥാനത്തിൽ വെറും പതിമൂന്ന് രൂപയുടെ വർധനവാണ് കേന്ദ്രം നടപ്പാക്കിയിരിക്കുന്നത്. അതായത് ഗോവ പോലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുപ്പത്തിനാല് രൂപയുടെ, അതായത് പത്ത് പോയിന്റ് അഞ്ച് ആറ് ശതമാനത്തിന്റെ വർധനവ് വേതനത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയപ്പോൾ KERALA ത്തിന് വെറും മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ, അതായത് പതിമൂന്ന് രൂപയുടെ വർധനവ് മാത്രമാണ് കേന്ദ്ര സർക്കാർ വേതനത്തിൽ വരുത്തിയിരിക്കുന്നത്. ഏത് പാരാമീറ്റർ എടുത്ത് പരിശോധിച്ചാലും, അതായത് എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ കിട്ടിയ കാര്യത്തിലായാലും സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിൽ ദിനങ്ങൾ കിട്ടിയ കാര്യത്തിലായാലും എല്ലാം തന്നെ ദേശീയ ശരാശരിയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനമാണ് KERALAമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഈ അടുത്ത് പുറത്തു വന്ന കണക്കുകൾ തെളിയിച്ചതാണ്. ആ KERALA ത്തിൽ എന്തുകൊണ്ട് വേതന വർധനവ് ഗോവയ്ക്കും തമിഴ്നാടിനും ആന്ധ്രയ്ക്കുമൊക്കെ സമാനമായ നിലയിൽ നടത്തിയില്ല എന്നൊരു ചോദ്യം വിവിധ കോണുകളിൽ നിന്നുയരുന്നുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഘടന ഇതിനോടകം തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല കേന്ദ്രത്തിന്റെ കടുംവെട്ട് തുടരുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കുടിശ്ശികയായി നൽകാൻ ബാക്കിയുള്ള എഴുന്നൂറ്റി അൻപത് കോടി രൂപ എപ്പോൾ നൽകുമെന്ന കാര്യത്തിൽ പോലും കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. നമ്മുടെ കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN പറയുന്നത് കേന്ദ്രം KERALA ത്തിന് ഒരു രൂപ നൽകാനില്ല എന്നാണെങ്കിലും അതേ കെ പി സി സി അധ്യക്ഷന് കീഴിലുള്ള ഈ ആലത്തൂർ എം പി ആയിട്ടുള്ള രമ്യ ഹരിദാസ് പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ലഭിച്ച ഉത്തരത്തിൽ നിന്നും രാജ്യം മനസ്സിലാക്കിയത് KERALA ത്തിന് മാത്രമല്ല പശ്ചിമ ബംഗാൾ, തെലുങ്കാന പോലെയുള്ള പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ കുടിശ്ശികയായി കേന്ദ്രം നൽകാൻ ബാക്കിയുള്ളത്. ഇത് KERALAM ഒരു വിഷയത്തിൽ മാത്രം നേരിടുന്ന ഒരു കേന്ദ്ര അവഗണനയല്ല. ഇതിൽ ഈ അവഗണന ഏറ്റവും നന്നായി KERALAM നേരിട്ടത് ദേശീയപാത വികസനത്തിന്റെ സമയത്താണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിന് മുമ്പ്, അതായത് എൽ ഡി എഫ് സർക്കാർ ആദ്യമായി അധികാരത്തിൽ എത്തുന്നതിന് മുൻപ് ഈ തൊഴിൽ ദേശീയപാത വികസനം എന്ന് പറയുന്നത് ഏതാണ്ട് അസ്തമിച്ച ഒരു പദ്ധതിയായിരുന്നു. ആ അസ്തമിച്ച പദ്ധതിക്ക് പുതുജീവൻ നൽകുന്നത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുന്ന എൽ ഡി എഫ് സർക്കാരാണ്. ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കിയുമൊക്കെ പദ്ധതി മുന്നോട്ട് പോകാൻ ആരംഭിച്ചപ്പോൾ കേന്ദ്രം ആദ്യത്തെ കടുംവെട്ട് വെട്ടി. ഭൂമി ഏറ്റെടുക്കലിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം തുക KERALAM കെട്ടിവെക്കണം. അതായത് മറ്റൊരു സംസ്ഥാനത്തിലും കേന്ദ്രം ആവശ്യപ്പെടാത്ത ഒരു ആവശ്യം KERALA ത്തിന്റെ മുമ്പിൽ വച്ചു. അതുകൊണ്ട് KERALA ആ ഇനത്തിൽ ചിലവാക്കിയത് അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപ മറ്റൊരു സംസ്ഥാനത്തിനും, മഹാരാഷ്ട്ര പോലെ, ഉത്തർപ്രദേശ് പോലെ, ഹരിയാന പോലെ ബി ജെ പി ഭരിക്കുന്ന KERALA ത്തേക്കാൾ ഭൂവിസ്തൃതിയുള്ള ഒരു സംസ്ഥാനത്തിനും ഇത്രയധികം തുക ചിലവഴിക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് വസ്തുത. ഇത് ഒരു വിഷയം മാത്രമല്ല, KERALA ത്തിന് പല ഇനത്തിൽ കേന്ദ്രം വെട്ടിക്കുറച്ച തുക എന്ന് പറയുന്നത് അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയാണ്. അതിൽ ജി എസ് ടി നഷ്ടപരിഹാരം വെട്ടിക്കുറച്ചത് വരുന്നുണ്ട്, കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് മൂലമുണ്ടായ നഷ്ടമുണ്ട്, റവന്യൂ ഡെഫിസിറ്റ് കമ്മിയിലുണ്ടായ നഷ്ടമുണ്ട്. അങ്ങനെ KERALA ത്തിനെ എങ്ങനെയെല്ലാം സാമ്പത്തികമായി ഞെരുക്കാമോ അങ്ങനെയെല്ലാം സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിന് പക്ഷേ ഓശാന പാടുന്ന നിലപാടാണ് K K P C C അധ്യക്ഷൻ K SUDHAKARAN എ പോലെയുള്ളവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ കണക്കുകളെല്ലാം തന്നെ കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ട് എന്ന് തെളിയിക്കുമ്പോൾ, ഇപ്പോൾ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് ഡീൻ കുര്യാക്കോസ്, ഇടുക്കി എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാർലമെന്റിൽ ചോദിച്ച ഒരു ചോദ്യത്തിന് ലഭിച്ച മറുപടിയിൽ കേന്ദ്രം ഒരു ഘട്ടത്തിലും, കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും ധനകാര്യ സഹമന്ത്രിയും ഒരു ഘട്ടത്തിലും KERALA ത്തിന് അൻപത്തിയേഴായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നതിനെ തള്ളിക്കളയുന്നില്ല, അതിനെ നിഷേധിക്കുന്നില്ല. എന്നിട്ടും കെ പി സി സി അധ്യക്ഷൻ പറയുന്നു KERALA ത്തിന് കേന്ദ്രം ഒന്നും നൽകാനില്ല എന്ന്. ഇത് KERALA ത്തിലെ കോൺഗ്രസ് ബി ജെ പി ബന്ധത്തെ കൂടി തെളിയിക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം വർദ്ധിപ്പിച്ചപ്പോഴും KERALA ത്തിനൊരു കടും വെട്ട് വെട്ടാൻ കേന്ദ്ര സർക്കാർ മറന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ, ഗോവ പോലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുപ്പത്തിനാല് രൂപ വരെ വർദ്ധിപ്പിച്ചപ്പോൾ KERALA ത്തിൽ വർദ്ധിപ്പിച്ചത് വെറും പതിമൂന്ന് രൂപയാണ് എന്നത് കേന്ദ്രം എന്ത് സമീപനമാണ് KERALA ത്തോട് സ്വീകരിക്കുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ്.